Thrissur അതിരപ്പിള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ കാട്ടാനയെ പിടികൂടി ചികിത്സിക്കും. വെള്ളിയാഴ്ച ദൗത്യം ആരംഭിക്കും. ഇതിന് മുന്നോടിയായി കുങ്കിയാനകളെ സ്ഥലത്തെത്തിക്കും. കോടൻ നായ്ക്കൂട് സ്ഥാപിക്കാനുള്ള നിർമ്മിക്കാനുള്ള നടപടികളും തുടങ്ങി. ലിഷോയ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലിഷോയ്, good morning. നമ്മൾ ഒരിക്കൽ ചികിത്സ നൽകിയതാണ്, ഇനി വിശദമായ ചികിത്സ നൽകേണ്ടതുണ്ട്. അതിനായുള്ള ശ്രമങ്ങളിലുമാണ്. എന്താണ് വിശദാംശങ്ങൾ? എങ്ങനെയാണ് ഈ കൂട് സ്ഥാപിക്കുകയും അതിന് ചികിത്സ നൽകുകയും ചെയ്യുന്ന നടപടികളൊക്കെ ചെയ്യുക?
ഇനി വീണ്ടും ആനയെ മയക്കുവെടി വെച്ച് പിടിച്ചതിന് ശേഷം ആനയെ പക്ഷേ അവിടെ നിന്ന് കഴിഞ്ഞ തവണ ചെയ്തത് ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ആനയെ മയക്കുവെടി വെച്ച് അതിനുശേഷം ആനയെ ഒരു സ്ഥലത്ത് അവിടെ വെച്ച് ചികിത്സിക്കുകയായിരുന്നു. അവിടെ വെച്ച് മുറിവിൽ മരുന്ന് വെച്ച ശേഷം അതിന് ആവശ്യമായ മരുന്നും വെള്ളവും ഒക്കെ നൽകിയ ശേഷം പിന്നീട് വനത്തിലേക്ക് തന്നെ തിരികെ പറഞ്ഞയക്കുകയായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് ആ ഒരു ചികിത്സ കൊണ്ട് ഫലമായില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആനയെ നിരീക്ഷിച്ചു വരികയായിരുന്നു. വാഴച്ചാൽ ഡി എഫ് ഐയുടെ നേതൃത്വത്തിലാണ് ഈ നിരീക്ഷണങ്ങളെല്ലാം തന്നെ നടന്നു വരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആനയ്ക്ക് കൂടുതൽ ചികിത്സ ആവശ്യമാണ് എന്നുള്ള കാര്യം വ്യക്തമാകുന്നത്. അതിൻ്റെ കൂടി ഒരു വെളിച്ചത്തിൽ ഡോക്ടർ അരുൺ സക്കറിയ അടങ്ങുന്ന സംഘം വീണ്ടും ഇങ്ങോട്ടേക്ക് എത്തുകയും ചെയ്യും. പിന്നീട് ആനയെ മയക്കുവെടി വെച്ച് വീണ്ടും ആനയെ പിടിച്ച ശേഷം ഇനി പക്ഷേ ഇവിടെ വെച്ചായിരിക്കില്ല ചികിത്സ, ഇവിടെ നിന്നും കോടനാട് അഭയാരണ്യത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുക. അവിടെ വെച്ചായിരിക്കും ആനയ്ക്ക് ചികിത്സ നൽകുക. അങ്ങനെ ചികിത്സ നൽകുന്നതിന് വേണ്ടി പ്രത്യേകം കൂട് തയ്യാറാക്കേണ്ടതുണ്ട്. ആനയെ മയക്കുവെടി വെച്ച ശേഷം ആനയെ അവിടെ നിന്ന് ലോറിയിൽ ഈ അഭയാരണ്യത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. അതിനുശേഷം കോടനാട് വെച്ച് ഇത്തരത്തിൽ ഈ കൂട്ടിൽ വെച്ചായിരിക്കും ആനയ്ക്ക് വേണ്ട ചികിത്സകളൊക്കെ നൽകുക. ആനയ്ക്ക് അങ്ങനെ ചികിത്സ നൽകേണ്ടതിന് പ്രത്യേകം കൂട് തയ്യാറാക്കേണ്ടതുണ്ട്. യൂക്കാലി മരങ്ങൾ ഉപയോഗിച്ച് ഉള്ള പ്രത്യേകം തയ്യാറാക്കിയ കൂടുകളാണ് സാധാരണഗതിയിൽ ഇത്തരം ചികിത്സയ്ക്കായി വനംവകുപ്പ് ഉണ്ടാക്കാറുള്ളത്. നിലവിൽ ഉള്ള കൂടിന് ബലക്ഷയമുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പുതിയ കൂട് നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതിന് മൂന്നാറിൽ നിന്ന് യൂക്കാലി മരങ്ങൾ കൊണ്ടുവന്ന് ഈ പ്രത്യേകം ഈ കൂട് തയ്യാറാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആദ്യഘട്ടത്തിൽ ആരംഭിക്കുമെന്നാണ് ഇന്നലെ രാത്രി വാഴച്ചാൽ ഡി എഫ് ഒ അറിയിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഈ കൂട് സജ്ജമായി കഴിഞ്ഞാൽ ഉടനടി തന്നെ ആനയെ മയക്കുവെടി വെച്ച് ആ കൂട്ടിലേക്ക് മാറ്റുന്ന നടപടികളായിരിക്കും ആദ്യം ചെയ്യുക. അതിനുവേണ്ടിയാണ് ഈ കുങ്കിയാനകളെ ഉൾപ്പെടെ വാഴച്ചാൽ അതിരപ്പള്ളി മേഖലയിലേക്കെല്ലാം തന്നെ എത്തിക്കുക. അതിനുശേഷം ഈ കുങ്കിയാനകളുടെ കൂടി സഹായത്തോടു കൂടിയായിരിക്കും മയക്കുവെടി വെച്ച് ലോറിയിൽ ആനയെ കയറ്റിയതിനു ശേഷം പിന്നീട് ഈ കോടനാട് അഭയാരണ്യത്തിലേക്ക് എത്തിച്ച് അവിടെ വെച്ച് ചികിത്സ നൽകുക. എന്തായാലും ഇന്ന് ആനയെ നിലവിൽ ഈ പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഭാഗത്ത് കണ്ടിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇന്നലെ വൈകുന്നേരം വരേക്കും സി സി എഫിൻ്റെ നേതൃത്വത്തിൽ ഉള്ള സംഘം അവിടെ എത്തി പരിശോധനകളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ആനയെ കണ്ടിട്ടില്ല. ആനയെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി വാച്ചർമാരടങ്ങുന്ന സംഘം വന വനപ്രദേശത്തും അതിനോടൊപ്പം തന്നെ ആ പ്രദേശങ്ങളിലുമെല്ലാം തന്നെയുണ്ട്. പക്ഷേ ഇന്നലെ ആനയ്ക്ക് പൈനാപ്പിളിൽ മരുന്ന് വെച്ച ശേഷം അതിന് ആനയ്ക്ക് എറിഞ്ഞു കൊടുത്തിരുന്നു. പക്ഷേ ആന തിരികെ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെ പാഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഇനി ഇനിയുള്ള ചികിത്സ എന്ന് പറയുന്നത് മയക്കുവെടി വെച്ച ശേഷം വേണം എന്നുള്ള തീരുമാനത്തിലേക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയത്.
ശരി ലിഷോയ്. ഏതായാലും മസ്തകത്തിൽ പരിക്കേറ്റ ആനയെ വീണ്ടും ചികിത്സിക്കും. കോടനാട് അഭയാരണ്യത്തിൽ എത്തിച്ചായിരിക്കും ചികിത്സ നൽകുക. ഇതിനായി പ്രത്യേക കൂട് നിർമ്മിക്കും. കൂട് നിർമ്മിക്കാനുള്ള പ്രത്യേക തടികളൊക്കെ കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവന്ന് നിർമ്മിച്ച ശേഷമായിരിക്കും കൊണ്ടുവന്ന് മയക്കുവെടി വെച്ച് കൊണ്ടുവന്ന് ചികിത്സ നൽകുക. ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്. ലിഷോയ്ക്ക് നല്ല ദിവസം ആശംസിക്കുന്നു.